വെമ്പള്ളി വയല കടപ്ലാമറ്റം കുമ്മണ്ണൂർ റോഡ് വാഹനയാത്രക്കാർക്ക് ദുരിതമായി മാറുന്നു. മഴക്കാലം കൂടി വന്നതോടെ റോഡിലെ വെള്ളക്കെട്ട് ഏറെ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. വയല മുതൽ കുമ്മണ്ണൂർ വരെ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
വയല കുമ്മണ്ണൂർ റോഡിൽ കുഴി എണ്ണിത്തീരാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. മഴക്കാലം കൂടി വന്നതോടെ വെള്ളം നിറഞ്ഞ കുഴികൾ അപകടകരവുമായി. വയല മുതൽ കുമ്മണ്ണൂർ വരെ പൂർണ്ണമായും റോഡ് തകർന്ന അവസ്ഥയിലും. റോഡ് വികസനത്തിന് പൊതുമരാമത്ത് വകുപ്പ് 7.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ വന്നതോടെ തുടർ നടപടികൾ മുടങ്ങി. ചട്ടം പിൻവലിച്ച സാഹചര്യത്തിൽ നവീകരണ നടപടികൾ വീണ്ടും തുടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. റോഡിൽ കുഴികൾ നിറയാത്ത സ്ഥലം ഇല്ലാതായി. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകാൻ കൃത്യമായി ഓടകളുമില്ല. മിക്കയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. ഇരുചക്രവാഹന യാത്രികർ കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. കാൽനട യാത്രികരുടെ ദേഹത്ത് ചെളിവെള്ളം തെറിക്കുന്നതും പതിവായി. എത്രയും വേഗം റോഡ് നവീകരണം നടത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.